ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ നാട്ടിലെത്തിയ ഒരു അതിഥിയെയാണ് കേട്ടോ. കാട്ടിൽ മാത്രം കണ്ടുവരുന്ന ഒരാളാണ് കേട്ടത്. ഇതാ ഈ ആളെയാണ് ഞാൻ കാണിച്ചത്. റിപ്പോർട്ട് ടിവിയിലൊക്കെ കുറച്ച് മുമ്പ് വന്നിരുന്ന ഒരാളാണ് കേട്ടത്. ഇത് കുറുനരി എന്ന് പറയും. നായിയും അല്ല കുറുക്കനല്ല സാധനം കേട്ടോ. ഇതിനാൾ ആരും പേടിയൊന്നുമില്ല. കുറേ കാലമായി ഇവിടെ റോട്ടുമ്മലൊക്കെ നടക്കണ്, ആരും പേടിയൊന്നുമില്ല. ആൾക്കാർ ബിസ്ക്കറ്റ് കൊടുത്താൽ കഴിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ ബിസ്ക്കറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത്. പിന്നെ ചെറിയ പേടിയുണ്ട് കൊടുക്കാൻ, കാരണം കടിക്കില്ല കടിക്കുമോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ 2-3 ദിവസം മുമ്പ് ഞങ്ങൾ വീട്ടിനടുത്തുള്ള കുറച്ച് ആൾക്കാരെ നായി കടിച്ച് പ്രശ്നമൊക്കെ ഉണ്ടായതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാത്തത്. അതാണ് കുറുനരി. കുറുനരിയെ കാണാത്തവരൊന്ന് കണ്ടോ കേട്ടോ. കുറുനരി ആൾ പാവാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസമായി എങ്ങനെ എത്തിപ്പെട്ടെന്ന് അറിയില്ല കേട്ടോ. എല്ലാവരുടെ അടുത്തും വരും, ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് കുറുനരി, കണ്ടോളി മക്കളെ. കുറേ ദിവസമായി ഇതിനെ വീഡിയോ എടുക്കണം വിചാരിക്കണേ. ഇടയ്ക്കൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ അത് പോയിക്കളൂ. അത് ഇന്നാണ് ഇത് കടന്ന് നിന്ന് തന്നത് കേട്ടോ ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും കുറുനരിയെ കണ്ടില്ല കൂട്ടുകാരെ. അപ്പോൾ ഞാൻ പോവുകയാണ്. എൻ്റെ കൂടെ വൈഫും ഉണ്ട് കേട്ടോ. ഞങ്ങളിന്ന് കടലുണ്ടി പോയി കുറച്ച് സാധനമൊക്കെ വാങ്ങി വരാണ്. അപ്പോഴാണ് യാദൃശ്ചികമായിട്ട് ഇയാളെൻ്റെ മുമ്പിൽ പെട്ടത്. അങ്ങനെ വീഡിയോ വൈഫിനോട് എടുക്കാൻ പറഞ്ഞ് വൈഫ് എടുത്ത് ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ വീട്ടിലേക്ക്, കുറച്ച് ദൂരം, ഒരു കിലോമീറ്ററിന് അടുത്തുള്ളൂ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം ചെങ്കളെ. ഒരുപാട് സ്നേഹത്തോടു കൂടി Sajith Bro Calicut. Bye കേട്ടോ. എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടു കൂടി. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ് ചെയ്യാത്തവരും സബും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.